നമസ്കാരം, ഞാൻ Dr Anupama Sreenath. അപ്പൊ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞത് എൻഡോമെട്രിയോസിസ് എന്താണെന്നും അതിന്റെ ലക്ഷണങ്ങൾ എന്താണ്, അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് പറഞ്ഞു. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? അപ്പൊ ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ കണ്ടാൽ, നമുക്ക് അനുഭവത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കണം. അപ്പോൾ അവരുടെ ക്ലിനിക്കൽ എക്സാമിനേഷൻസും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് അവർ തന്നെ നിർദ്ദേശിക്കും. ആ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഒരു ഏർലി സ്റ്റേജിലാണ് ഈ എൻഡോമെട്രിയോസിസ് ഉള്ളതെന്നുണ്ടെങ്കിൽ പലപ്പോഴും അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ നമ്മളിത് കാണാറില്ല. അതുകൊണ്ടാണ് ഇത് ഡയഗ്നോസ് ചെയ്യാൻ വളരെ ലേറ്റ് ആയി പോകുന്നതും. അപ്പൊ ഒരു ഓവേറിയൻ സിസ്റ്റ് ആയിട്ടൊക്കെ ഫോം ചെയ്ത ഒരു എൻഡോമെട്രിയോമയൊക്കെ നമ്മൾ ചോക്ലേറ്റ് സിസ്റ്റ് ഒക്കെ കാണുമ്പോഴാണ് എൻഡോമെട്രിയോസിസ് ആണ് എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പൊ ഇനി അത് എത്രത്തോളം കൂടുതൽ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ഒരു MRI സ്കാനിന്റെ ആവശ്യമുണ്ട്. ഇനി ഈ എൻഡോമെട്രിയോസിസിന്റെ ഗോൾഡൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ലാപ്രോസ്കോപ്പി ആണ്. ലാപ്രോസ്കോപ്പിക്കലി നമുക്ക് ഇത് പിന്നെ ഇത് ചികിത്സിക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഇതിന്റെ ഡയഗ്നോസിസിനും ലാപ്രോസ്കോപ്പിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ പലരിലും ഈ ലാപ്രോസ്കോപ്പി ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ചിലർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ USG MRI എടുത്തിട്ട് അത് ഡയഗ്നോസ് ചെയ്യാണ് സാധാരണ ചെയ്യുന്നത്. Thank you.